നമുക്കിന്നേ ഓണസദ്യയിലേക്കുള്ള മസാലക്കറി ഉണ്ടാക്കിയാലോ? സദ്യയിൽ നോൺ വെജിന് പകരമായിട്ട് അതിനോട് കിടപിടിക്കുന്ന ഒരു ഐറ്റമാണ് തൃശ്ശൂർക്കാരുടെ മസാലക്കറി. അപ്പോൾ നമുക്ക് തുടങ്ങിയല്ലേ? നവാ. നല്ലതുപോലെ കഴുകി കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ വിസിൽ മതി, അധികം ഒന്നും വെന്ത് ഉടഞ്ഞു പോവരുത്. ഇങ്ങനെ മണിമണിയായിട്ട് കടിക്കാൻ കിട്ടുന്നൊരു പരുവായിരിക്കണം. പിന്നെ അതിലേക്കുള്ള മസാലയ്ക്കുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ നല്ല ചുകക്കെ വറുത്തെടുത്തിട്ട് അതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങയുടെ വറവ് കഴിഞ്ഞു. ഇതാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന പേസ്റ്റ്. അപ്പോൾ അതും കൂടി വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ബീട്രൂട്ട് ഇടുന്നവർക്ക് അതും ചേർക്കാം, ഒരു കളർ കിട്ടാനായിട്ട്. ഒരുപാടല്ല, ഒന്നോ രണ്ടോ കഷ്ണമായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെള്ളവും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഈ വെളിച്ചെണ്ണയിലും വെള്ളത്തിലും കിടന്നിട്ട് അടച്ചു വെച്ച് ആവിയിൽ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനെ വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേവിക്കുന്നത്. പിന്നെ അത് അതിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം അതേ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് പച്ചമുളകും വെള്ളുള്ളിയും സവാളയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം, കറിവേപ്പില ഇട്ടിട്ട്. അപ്പോൾ ഈ സവാള ഒരുപാട് കനം കുറച്ച് അരിയരുത്, അത്യാവശ്യം കനത്തിൽ അരിഞ്ഞെടുക്കും. ഒരു ഗ്ലാസ് പരുവത്തിലാവുന്ന രീതിയാവുമ്പോൾ സവാളയിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നന്നായി വഴന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഈ മൂന്ന് പൊടികളും ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി ഒന്നുകൂടി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ട് നമ്മളിതിൽ എക്സ്ട്രാ മറ്റ് പുളികളൊന്നും ചേർക്കുന്നില്ല, ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി ഈ ക്യൂബ് സൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരം അതിട്ട് വഴറ്റേണ്ട കാര്യം, വെന്ത് ഉടഞ്ഞു പോവേണ്ട ഒരു പരുവം ആവരുത്. ഇതിൽ ചേർക്കുന്ന സവാളയാണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും തക്കാളി ആണെങ്കിലും ഇപ്പോൾ ഗ്രീൻ പീസ് കടലയാണെങ്കിലും തന്നെ ഒന്നും ഉടഞ്ഞു പോവരുത്. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു രീതിയിൽ വേണം നമുക്കിതിങ്ങനെ വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിനൊപ്പം തന്നെ നമുക്ക് ഗ്രീൻ പീസ് കടലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ പീസ് കടല ചേർത്ത് കൊടുക്കുമ്പോൾ കടല വേവിച്ചതിൻ്റെ വെള്ളം കൂടിയുണ്ടെങ്കിൽ ഒരല്പം ആ വെള്ളം കൂടി ചേർത്തോളൂ. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കുമ്പോൾ അതൊന്നൊരു കുഴമ്പ് പരുവത്തിലായി കിട്ടും. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അങ്ങനെ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തേങ്ങയുടെ പേസ്റ്റ് അരച്ച് ചേർക്കുന്നത്, തേങ്ങ വറുത്ത് വെച്ചിട്ടുള്ള പേസ്റ്റാക്കിയിട്ട് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ മസാലക്കറി ഇവിടെ തയ്യാറാണ്. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.